ജർമ്മനിയിലെ ഏറ്റവും പ്രശസ്തമായ ബേക്കറികളിലൊന്ന് നടത്തിയിരുന്നത് ഏഞ്ചൽ എന്നൊരു ജൂതനായിരുന്നു. ഹോളോകോസ്റ്റിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അദ്ദേഹം ഈ കഥ പറയും. ഞാൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നാസികൾ ഞങ്ങളെ ഓഷ്വിറ്റ്സിലേക്ക് കൊണ്ടുപോകാൻ നിർബന്ധിച്ച് ഒരു ട്രെയിനിലേക്ക് കയറ്റിയപ്പോൾ ഞാൻ വെറും കൗമാരക്കാരനായിരുന്നു. ഭക്ഷണമില്ല, വെള്ളമില്ല, അഭയമില്ല. ഞങ്ങൾ ദിവസങ്ങളോളം ആ വാഗണിൽ കുടുങ്ങി. നല്ല മഞ്ഞുവീഴ്ചയുണ്ടായിരുന്നു, കൊടും തണുപ്പ്, ഭയം അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മരണം ഞങ്ങളെ ചുറ്റിപ്പറ്റി കനത്തു നിന്നു. എൻ്റെ അടുത്ത് വിറയ്ക്കുന്ന ഒരു വൃദ്ധൻ ഇരിക്കുന്നുണ്ടായിരുന്നു. എനിക്കും തണുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ കൈകൾ കൊണ്ട് അദ്ദേഹത്തെ പുണർന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ കൈകളും കാലുകളും മുഖവും തടവി. രാത്രി മുഴുവൻ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹത്തെ ഉണർത്താൻ ശ്രമിച്ചു, പിടിച്ചു നിൽക്കാൻ യാചിച്ചു. രാവിലെ ഞാൻ വാഗണിലേക്ക് നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. എല്ലാവരും തണുത്ത് മരവിച്ചിരിക്കുന്നു, എല്ലാവരും മരിച്ചിരിക്കുന്നു. ആ വൃദ്ധനും ഞാനും മാത്രമേ ജീവനോടെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അദ്ദേഹത്തെ ചൂടാക്കിയത് കൊണ്ടാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്, ഞാൻ രക്ഷപ്പെട്ടത്. ചൂടാക്കാൻ ഒരാളുണ്ടായിരുന്നത് കൊണ്ടാണ്. എന്നിട്ട് ഏഞ്ചൽ ഒന്ന് നിർത്തിയിട്ട് പറഞ്ഞു, അതിജീവനത്തിൻ്റെ രഹസ്യം ഇതാണ്: മറ്റുള്ളവരുടെ ഹൃദയം ഊഷ്മളമാക്കുക. നിങ്ങൾ ഊഷ്മളത നൽകുമ്പോൾ അത് നിങ്ങളിലേക്ക് തിരികെ വരും. ഒരാളെ ജീവിക്കാൻ സഹായിക്കുമ്പോൾ നിങ്ങൾക്കും ജീവിക്കാൻ ഒരു കാരണം കണ്ടെത്തും. ഇതാണ് ആ അതിജീവനത്തിൻ്റെ കഥ. ഇത് ഓരോരുത്തരും നമ്മൾ പാഠമാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം മറ്റുള്ളവരെ ജീവിക്കാൻ നമ്മൾ അനുവദിക്കുമ്പോഴാണ് നമ്മളിലും ആ ഊർജ്ജം ഉണ്ടാവുന്നത്, ആ ത്വരയുണ്ടാവുന്നത്. അങ്ങനെ നമ്മളും അതിനകത്ത് ജീവിക്കുന്നത്. ഇപ്പം ഈ കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അതാണ്. ആ വൃദ്ധനെ ചൂടാക്കി അദ്ദേഹത്തെ ജീവിതം നിലനിർത്താൻ സഹായിച്ചപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബ്ലഡും ഓടിത്തുടങ്ങി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ശരീരം ചൂടാവുന്നു. അങ്ങനെ അദ്ദേഹവും ജീവിച്ചിരിക്കുന്നു, ആ വൃദ്ധനും ജീവിച്ചിരിക്കുന്നു. അതാണ് ഇവിടുന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം. കാരണം പണ്ട് 1935 മുതൽ 45 വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ കോൺക്ലേവ് എന്ന് പറയുന്നത്. അന്ന് ഈ യൂറോപ്പിലുള്ള 6 ലക്ഷം യഹൂദന്മാരാണ് ജർമ്മൻ നാസികളാലും അവരുടെ സഖ്യകക്ഷികളാലും ഒക്കെ പീഡിപ്പിക്കപ്പെട്ടത്. അത് ചരിത്രത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അന്ന് ജൂതന്മാർ ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ടിട്ടുണ്ട്.
പല രാജ്യങ്ങളിലും അവരെ കയറ്റിയില്ല, പല രാജ്യങ്ങളിൽ നിന്നും പീഡിപ്പിക്കപ്പെട്ടു. അങ്ങനെ ഭയത്തോടെ ഈ ജർമ്മനിയിൽ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം നമ്മൾ അതിനെപ്പറ്റി ഒന്ന് മനസ്സുകൊണ്ട് ദൃശ്യവൽക്കരിച്ചാൽ, ഇന്നിപ്പോൾ ജൂതന്മാരും പാലസ്തീനും തമ്മിലുള്ള യുദ്ധത്തിൽ ജൂതന്മാർ ആ പാലസ്തീനുകൾക്കെതിരെ നീങ്ങുന്ന കാര്യങ്ങളൊക്കെ പറ്റി പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ജൂതന്മാർ പണ്ട് ഒരുപാട് പീഡനങ്ങൾ സഹിച്ച ആളുകളാണ്. ആ പീഡനങ്ങൾ സഹിച്ച് മരണപ്പെട്ട ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ. അപ്പോൾ അവരുടെ കഥയൊക്കെ ഓർക്കുമ്പോൾ വേറൊരു ജനതേനെ എങ്ങനെ അവർക്ക് പീഡിപ്പിക്കാൻ പറ്റുമോ എന്ന് ചിന്തിച്ചു പോകും നമ്മൾ. പക്ഷേ ഇവിടെയും ഈ പറഞ്ഞ മാതിരിയുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇവിടെ ശരിക്കും നടക്കേണ്ടത് ഒരിക്കലും ഇവിടെ ജൂത സമൂഹത്തിന് ഈ ഇസ്രായേലിൽ ഇനി സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റില്ല ഈ കണ്ടീഷനിൽ, ഈ രീതിയിൽ. അവിടെ നടക്കേണ്ടത് പാലസ്തീനികൾക്ക് ഒരു രാജ്യം കൊടുക്കുകയും ആ പാലസ്തീനികളും യഹൂദരും ഒരുമിച്ച് കൈകോർത്ത് നിന്ന് ആ രാജ്യങ്ങൾ അടുത്തടുത്ത് ചേർന്ന രാജ്യങ്ങളാക്കി സന്തോഷത്തോടെ മുന്നോട്ട് പോകുമ്പോൾ ലോകത്ത് സമാധാനം ഉണ്ടാവുകയാണ്. ഇവിടെ വെറുതെ ആയുധങ്ങൾ കൊണ്ടുള്ളൊരു കളി, ഒരുപാട് ജനങ്ങൾ മരണപ്പെടുന്നു. എന്ത് ഇതുകൊണ്ടൊരു നേട്ടം? അപ്പോൾ അതിജീവനത്തിന്റെ ഒരു കഥയെപ്പറ്റി ഇപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ. ഇവിടെ ചെയ്യേണ്ടത് പാലസ്തീനികൾക്ക് രാജ്യം കൊടുക്കാൻ വേണ്ടി ഈ യഹൂദന്മാർ അവിടെ മുൻകൈ എടുക്കുകയും അവരെ നമ്മുടെ ഒപ്പം നിർത്തുകയും ചെയ്യണം. അപ്പോൾ സമാധാനമായിട്ട് മുന്നോട്ട് പോകാല്ലേ. ഇതിപ്പോൾ ഈ എത്ര ആളുകളെ കൊന്നാലും അവിടെ വീണ്ടും പ്രശ്നങ്ങളുണ്ടാവും. അതാണ് ആ അതിജീവനത്തിന്റെ കഥയെപ്പറ്റി നമ്മൾ പഠിക്കേണ്ടത്. അങ്ങനെയാണ് അതിനെപ്പറ്റി പഠിക്കേണ്ടത്. അപ്പം അങ്ങനെ സമാധാനം ഉണ്ടാകാൻ വേണ്ടി മറ്റുള്ള രാജ്യങ്ങളും മുൻകൈ എടുക്കണം. അല്ലാതെ ഈ ഇസ്രായേലിനെ സഹായിക്കുക, കുറേ ആളുകൾ പാലസ്തീനെ സഹായിക്കുക, ഇവർ തമ്മിൽ കൂട്ടിയിടിച്ച് കുറേ മരണങ്ങൾ സംഭവിക്കുന്നു. അല്ലാതെ ഒരു നേട്ടം അവിടെ നിന്നുണ്ടാവുന്നില്ല. അവർ ഒരുമിച്ച് പോകുന്ന ഒരു കാര്യത്തിന് വേണ്ടി മുൻകൈ എടുത്താൽ ഒരു സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാവുന്നില്ല. അവർ കൂടിയിരുന്നൊരു ചർച്ച ചെയ്ത് അവിടെ ഒരു രാജ്യം, ഈ ഭൂമി എത്ര നാളുണ്ടാവും, ഈ ലോകം എത്ര നാളുണ്ടാവും എന്ന് ചിന്തിച്ച് നോക്കൂ. ഒരു മനുഷ്യൻ എത്ര നാൾ ജീവിക്കും? അപ്പോൾ എല്ലാവരും രാഷ്ട്ര തലവന്മാരെല്ലാവരും ചിന്തിക്കും, ഞങ്ങൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവരുത്, ഇവിടെ ഉണ്ടാവുന്നത് സമാധാനമാണ്. അതിന് രണ്ടു പേർക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ളൊരവസ്ഥ അവിടെ ഉണ്ടാക്കി കൊടുക്കുക, സമാധാനമായിട്ട്, സന്തോഷമായിട്ട്.